വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
K K. Shailaja ടീച്ചർക്കെതിരെ അശ്ലീല വീഡിയോ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കെഎസ്ടിഎ വടകര ഉപജില്ലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു.
സ്ത്രീകൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവരെ തിരിച്ചറിയുക.
പ്രതിഷേധ പരിപാടി ജില്ലാ സെക്രട്ടറി ആർ.എം. രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു കാലത്ത് ദുരന്തപൂർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഏറ്റവും ശക്തമായി നയിക്കുകയും കേരളീയരെല്ലാം വളരെ ആരാധനയോടെ കാണുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ശൈലജ ടീച്ചർക്കെതിരെ സൈബർ രംഗത്തെ ഒരു വിഭാഗം സാമൂഹ്യദ്രോഹികൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയും ടീച്ചറെ അപമാനിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഒരു സ്ത്രീ എന്ന രീതിയിലും അതിനേക്കാൾ ഉപരി മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിലും കെഎസ്ടിഎയുടെ മുൻ സഖാവെന്ന രീതിയിലും ടീച്ചർക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ, അപവാദ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായി കേരളത്തിലെ പുരോഗമന സമൂഹം ഒന്നായി പ്രതിഷേധിക്കുന്ന സമയമാണിത്. ആ പ്രതിഷേധ പരിപാടിയിൽ ഏറ്റവും ശക്തമായ രീതിയിൽ കെഎസ്ടിഎയുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി കെഎസ്ടിഎ അധ്യാപകരുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലയിലും ഇന്നലെയും ഇന്നുമായി ഈ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. ഏറ്റവും ക്രൂരമായ രീതിയിൽ ടീച്ചർക്കെതിരെ നടത്തുന്ന ഈ അപവാദ പ്രചരണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് കെഎസ്ടിഎ ആവശ്യപ്പെടുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി.വി. വിനോദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ നിഷ, ജില്ലാ എക്സിക്യൂട്ടീവ് വി.പി. സന്ദീപ്, സബ് ജില്ലാ സെക്രട്ടറി മിത്തു തിമോത്തി, കെ.കെ. സിജൂഷ്, ടി അനീഷ് കുമാർ, ഷൈജു, അഖിലേഷ് ചന്ദ്ര തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യാപകരുടെ അഭിവാദ്യം. അധ്യാപകരുടെ അഭിവാദ്യം.
അധ്യാപകരുടെ അഭിവാദ്യം, അധ്യാപകരുടെ അഭിവാദ്യം. ടീച്ചർ നാടിന്റെ അഭിമാനം.